എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. കഴിഞ്ഞ 2 മാസത്തിലേറെയായി പുതിയ വീഡിയോകളൊന്നും ഇടാൻ എനിക്ക് എൻ്റെ ചില വ്യക്തിപരമായ കാരണങ്ങളാൽ സാധിച്ചിട്ടില്ല. അപ്പം ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഉടനെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ചെടികൾ കുറേയൊക്കെ വില കുറച്ചും അതുപോലെ സൗജന്യമായിട്ടുമൊക്കെ കൊടുക്കാൻ പല ആൾക്കാർക്കും താല്പര്യമുണ്ടായിരുന്നു. അവരും ഇങ്ങനെ സ്ഥിരമായിട്ട് വിളിക്കുന്നുണ്ട്, അവരുടെ വീഡിയോ ഇടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പം അതിനെല്ലാം ഒരു പരിഹാരമായിക്കൊണ്ടാണ് ഞാൻ വീണ്ടും പുതിയ പുതിയ വീഡിയോയുമായിട്ട് വരുന്നത്. ചില വ്യക്തിപരമായ കാരണങ്ങളാലാണ് എനിക്ക് പുതിയ വീഡിയോകൾ ഇടാൻ സാധിക്കാതെ വന്നത്. അപ്പം ഒരുപാട് പേരുടെ ആവശ്യപ്രകാരം ഇപ്പം ഞാൻ ഇന്ന് കുറേ ചെടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുവിധം വില കുറച്ച് തന്നെയാണ് ആ ചെടികളൊക്കെ തരുന്നത്. അതുകൂടാതെ ഇനി പുതിയ പുതിയ വീഡിയോകൾ ഇടാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ചെടികൾ പുതിയ ചെടികൾ കിട്ടുന്നതനുസരിച്ച് നമുക്ക് വില കുറച്ചും അതുപോലെ ന്യായമായ വിലയിലൊക്കെ ചെടികൾ കൊടുക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ആർക്കെങ്കിലും ഇനി ചെടികൾ സൗജന്യമായിട്ടോ അതുപോലെ വില കുറച്ചോ കൊടുക്കാൻ താല്പര്യമുള്ളവർ ഞാൻ ഇതിൽ പറയുന്ന ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ നഴ്സറികൾക്കും നമ്മുടെ ഈ ചാനൽ വഴി നിങ്ങളുടെ നഴ്സറികളെ പരിചയപ്പെടുത്താവുന്നതാണ്. അതിന് പ്രത്യേക ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കുന്നതല്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഏതൊക്കെ ചെടികളാണ്, അതിൻ്റെ വില എന്നാണ്, അങ്ങനെ അതിൻ്റെ വിശദമായ കാര്യങ്ങൾ നോക്കാം. അപ്പം എല്ലാവരും ഇനിയും ഫ്ലവേഴ്സുമായിട്ട് സഹകരിക്കുക. എന്താവശ്യത്തിനും സംശയങ്ങൾ ചോദിക്കാനൊക്കെ നമ്മളെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അപ്പം നമുക്ക് പുതിയ ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് നല്ലൊരെണ്ണം കലാത്തിയ ഉണ്ടോ, നിറയെ തൈകളുണ്ട്. നല്ല ഇതിനകത്ത് 3 ഷൂട്ടൊക്കെ ഉണ്ട്. 3 വലിയ ഷൂട്ടുകളാണ്. നല്ല നല്ല കളറുള്ള കലാത്തിയാണ്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് പുതിയ ഷൂട്ടുകളൊക്കെ വരും. നല്ല ഭംഗിയുള്ള ചെടികളുണ്ടോ. ഇതിൽ വലിയൊരു കലാത്തിയാണ്. ഇതിൻ്റെ വില 200 രൂപ മാത്രം. അത് നിറച്ച് ഷൂട്ടുള്ള നോക്കണം. ഒരു ഷൂട്ടൊക്കെ ഉള്ള 100 രൂപയൊക്കെ ഉള്ളൂ. ഇത് നിറച്ച് ഷൂട്ടുള്ളതാണ്. ഇതിന് 200 രൂപ മാത്രം. ഇത് മറ്റേ കലാത്തിയ. ഇത് നല്ല ഭംഗിയുള്ളതാണ്. ഇതും ഈ പറഞ്ഞ കൊണ്ടോ പുതിയ പുതിയ ഷൂട്ടുകളൊക്കെ നിറച്ച് ഷൂട്ടുകൾ വരും. നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. അത് തന്നെയല്ല, ഇതിനകത്ത് ചെറിയൊരു പൂവുണ്ടാകും. ഈ പൂവുണ്ടാകുന്ന സമയത്ത് നമുക്ക് ആ പൂ ഉണങ്ങിക്കഴിയുമ്പോൾ പറിച്ച് വേദനക്കഴിഞ്ഞ ഇഷ്ടം പോലെ പുതിയ പുതിയ തൈകളും ഉണ്ടായി വരും. അതുപോലെ നല്ലൊരു കലാത്തിയാണിത്. ഇതിൻ്റെ വില 150 രൂപ മാത്രം. പിന്നെ ഇതിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. ഇത് നല്ല പൂവുണ്ടാകും, നല്ല ഭംഗിയുള്ള പൂവുണ്ടാകുന്ന കലാത്തിയാണ്. ഞാൻ ഇതിനു മുമ്പ് പൂവുള്ള ചെടികൾ കൊടുത്തിട്ടുണ്ട്. ഇതും താമസിയാതെ പൂവിടുന്ന നല്ലൊരു ചെടിയാണ്. അടുത്തത് ആന്തൂറിയം. നിറയെ പൂവുള്ള ആന്തൂറിയം കണ്ടോ, നിറയെ പൂവാണ്. കണ്ടോ, പുതിയ പുതിയ പൂക്കൾ അടിയിൽ നിന്ന് വരുന്നുണ്ട്. കണ്ടോ, പെട്ടെന്ന് പൂവുണ്ടാവും. ഇതിന് നമ്മൾ തിരിച്ച് രാസവളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്നും പൂവുണ്ടാകും. അതുപോലെ ഇത് ഒരുപാട് വെയിലത്ത് വെക്കരുത്. ഇതിന് എപ്പോഴും നല്ല ചെറിയ തണുപ്പിൽ വെക്കണം. അതുപോലെ വെള്ളവും ആവശ്യത്തിന് വേണ്ട ഒരു ചെടിയാണിത്. ഇതിൻ്റെ വില 300 രൂപ മാത്രം.
കണ്ടോ, നല്ലൊരു ചെടിയാണ്. ഇതിന് ഇതിപ്പം ഈ അടുത്ത നേരത്തെ എനിക്ക് ചെടി ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് കുറേ ചെടികൾ കിട്ടിയിട്ടുണ്ട്. ഇത് നിറച്ച് ഷൂട്ടൊക്കെ ഉണ്ട്. രണ്ടും മൂന്നും ഷൂട്ടുള്ള നല്ല ചെടികളാണ്. നല്ലപോലെ വളർന്നു വരും. നല്ല വലുപ്പം വയ്ക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ വില 150 രൂപ. അടുത്ത ഇത് ഉണ്ടോ, നല്ലൊരു ചെടി. ഈ ചെടി നമുക്ക് പെട്ടെന്ന് പുതിയ പുതിയ ഷൂട്ടുകൾ വരും, നിറയെ ഉണ്ടാകും. അതുപോലെ നമ്മുടെ ചുറ്റുമതിലൊക്കെ വെക്കാൻ നല്ലൊരു ചെടിയാണ്. കാണിച്ചുതരാം. ഉണ്ടോ, ഇതുപോലെ നിറയെ പെട്ടെന്ന് വളർന്നു വന്ന് ഇതുപോലെയാകും. നല്ല ഭംഗിയാണിത്. ഇതൊരു ചുറ്റുമതിലൊക്കെ അതിൻ്റെ തൂണാലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഉണ്ടോ, നല്ല ഭംഗി. ഇതുപോലെ വെച്ച് പിടിപ്പിക്കണം. ഇതിന് ഒരുപാട് വളപ്രയോഗമോ ഒരുപാട് വെള്ളമോ വെയിലോ ഇതൊന്നും പ്രശ്നമല്ല. എവിടെ വേണമെങ്കിലും നന്നായി വളർന്നു വരുന്ന ചെടിയാണ്. ഇതിൻ്റെ വില 100 രൂപ മാത്രം. മൂന്നും നാലും ചെടികൾ കാണും ഒരു പോട്ടിനകത്ത്. ഇത് പോട്ടിൽ നിന്ന് മാറ്റിയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല രണ്ട് റെഡ് അഗ്ലോണിമ, നല്ല ആരോഗ്യമുള്ള രണ്ട് തൈയാണ് ഒരു പോട്ടിലുള്ളത്. രണ്ട് തൈയാണ്. ഇതിൻ്റെ വില 250 രൂപ മാത്രം. നല്ല വലിയ ചെടിയാണ്. ഇത് പുതിയ ഇത് വരുന്നുണ്ട്, പുതിയ തൈകൾ വരും, പുതിയ നാമ്പ് വരുന്നുണ്ട്, ഇത് പുതിയ കൂമ്പ് ഒക്കെ വരുന്ന നല്ല ചെടിയാണ്. ഇതിൻ്റെ വില 250 രൂപ മാത്രം. രണ്ട് ചെടിക്ക് 250 രൂപ മാത്രം. ഇനി മൂന്ന് വെറൈറ്റി മണി പ്ലാന്റുകളാണ്. കണ്ടോ, ഇത് മാർബിൾ പോത്തോസ്. ഇതുപോലെ പെട്ടെന്ന് നീണ്ടു നീണ്ടു വരും. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്താം, അല്ലാതെ വളർത്താം. കണ്ടോ, ഒരു ഫുൾ പോട്ട്, ഫുൾ ബുഷി പോട്ടിൻ്റെ വില 150 രൂപ മാത്രം. അതുപോലെ മറ്റ് രണ്ട് പോത്തോസാണിത്. ഇത് നല്ല ബുഷി പോട്ടുകളാണ്. ഈ രണ്ട് പോട്ടിനും ഒരെണ്ണത്തിന് 80 രൂപ മാത്രം. അതായത് രണ്ടെണ്ണം 160. രണ്ടും ഒന്നിച്ച് വാങ്ങിക്കുന്നവർക്ക് ഇത് രണ്ടെണ്ണം വാങ്ങിക്കുമ്പോൾ 150 രൂപ മാത്രമേ വരുള്ളൂ. ഈ രണ്ടും കൂടെ കൂട്ടി വാങ്ങുമ്പം 150 രൂപ മാത്രം രണ്ടെണ്ണം കൂടെ. ഒറ്റയ്ക്കാകുമ്പം ഒരെണ്ണം 80 രൂപ. നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റിയ നല്ല ചെടികളാണ്. അടുത്ത ഇതുണ്ടോ, ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ടതാണ്. ഇതൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നിറച്ച് വേര് വരും, നല്ല ഭംഗിയായിട്ട് വളർന്നു വരും. ഇത് നമുക്ക് ഹാങ്ങിയായിട്ട് വേണം വളർത്താം, അതല്ല അല്ലാതെ വളർത്താം, എങ്ങനെ വേണമെങ്കിലും വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. ഇതിൻ്റെ വില 150 രൂപ. അത്രയും വലുതിന് 150 രൂപയും ഇതിൻ്റെ ചെറുതിന് 100 രൂപയുമാണ് വില. അപ്പം ഇത്രയും ചെടികളാണ് ഇന്നത്തെ നമുക്കുള്ളത്. ഈ ചെടികളൊക്കെ ആവശ്യക്കാർക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന വാട്സപ്പ് നമ്പരുമായിട്ട് ബന്ധപ്പെടുക. ചെടികൾ നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരുന്നതാണ്. കൊറിയർ ചാർജ് എല്ലാ ചെടിക്കും 80 രൂപ ആയിരിക്കുന്നതാണ്. കൊറിയർ ചാർജ് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് ഓർഡർ. ഒരുപാട് ചെടി ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടില്ല. അതിനും വീണ്ടും അടുത്ത ദിവസങ്ങളിൽ പുതിയ പുതിയ ചെടികൾ കൊണ്ടുവരാൻ ഞാൻ നോക്കുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ നേരത്തെ സഹകരിച്ച പോലെ എല്ലാ ആൾക്കാരും നമ്മളോട് സഹകരിക്കുക. ഇനി കഴിയുന്നതും വീഡിയോ തരാൻ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. ശ്രദ്ധിക്കുന്നതല്ല, ശ്രമിക്കായികയല്ല, ചില പ്രത്യേക സാഹചര്യങ്ങളാൽ പറ്റാതെ പോയതാണ്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.